sreekandapuram നഗരസഭ രണ്ടാം വാർഡ് നായനാർമലയിലെ അനധികൃതമായി പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറി എന്നേക്കുമായി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ മൂന്ന് മണി വരെ ചെമ്പന്തൊട്ടി ടൗണിൽ ക്വാറി വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഉപവാസം നടക്കുമെന്ന് നഗരസഭാ കൗൺസിലർ അറിയിച്ചു. അഭിവന്ദ്യ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ advocate Saji Joseph M L A അധ്യക്ഷത വഹിക്കും. Sreekandapuram municipal chairperson doctor K V Philomena teacher, Naduvil panchayat president Baby Odampallil, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, കാർഷിക, സാമൂഹ്യ, മതസംഘടനാ നേതാക്കളും പങ്കെടുക്കും. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നയനാർമലയിലെ ഈ ക്വാറി ബഞ്ചടിക്കാതെ ആയിരം അടി കുത്തനെയാണ് ഖനനം നടത്തുന്നത്. നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ ചെരിവുള്ള സ്ഥലത്ത് ഖനനത്തിന് അനുമതി കൊടുക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുമ്പോഴാണ് അറുപത് ശതമാനത്തിലധികം ചെരിവുള്ള ഈ സ്ഥലത്ത് ക്വാറിക്ക് അനുമതി നൽകിയത്. ജൂൺ ജൂലൈ മാസത്തെ പെരുമഴയിൽ ക്വാറികളിലെയും ക്രഷറിലെയും വലിയ കല്ലുകളും മണ്ണും പൊടിയും പുഴ പോലെ താഴേക്കൊഴുകി അടിവാരത്ത് താമസിക്കുന്ന ഇരുന്നൂറോളം കുടുംബങ്ങൾ ഭയത്തിലാണ് കഴിയുന്നത്. കൃഷിസ്ഥലങ്ങൾ ഉപയോഗശൂന്യമാകുന്നു, ജലാശയങ്ങൾ മലിനമാകുന്നു, വൻ സ്ഫോടനത്തിൽ സമീപത്തെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ഏത് നിമിഷവും ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ മുഖ്യ രക്ഷാധികാരിയായും ജനപ്രതിനിധികളും വിവിധ സംഘടനാ നേതാക്കൾ ഉൾപ്പെടെയുമായ നൂറ്റിയൊന്ന് അംഗജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ advocate Saji Joseph M L എയും ജനപ്രതിനിധികളും വിവിധ സംഘടനാ നേതാക്കളും ക്വാറി സന്ദർശിച്ച് നിയമലംഘനം എല്ലാവർക്കും ബോധ്യമായിരുന്നു. Village officer, R D O, geology, municipal അധികാരികൾ എന്നിവർ സ്ഥലം സന്ദർശിച്ചു കണ്ടെത്തിയ നിയമലംഘനങ്ങളുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറും മുനിസിപ്പാലിറ്റിയും ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ജിയോളജിയുടെ സ്റ്റോപ്പ് മെമ്മോ നിലവിലുണ്ട്. ജനകീയ കമ്മിറ്റി അയ്യായിരം പേർ ഒപ്പിട്ട നിവേദനം കളക്ടർക്കും ജിയോളജിക്കും നൽകിയിരുന്നു. ഒടുവിലായി മുനിസിപ്പൽ സെക്രട്ടറി കണ്ടെത്തിയ ഓരോ നിയമലംഘനങ്ങളും കാണിച്ച് ക്വാറി ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധി എന്ന നിലയ്ക്ക് കഴിഞ്ഞ മുനിസിപ്പൽ കൗൺസിലിൽ ചോദ്യത്തിന് മറുപടിയായി ചെയർപേഴ്സൺ നൽകിയ മറുപടി നോട്ടീസിൽ ഏഴ് ദിവസം സമയം നൽകിയിട്ടുണ്ടെന്നും മറുപടി ലഭിച്ചാലുടൻ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ ക്വാറി സ്ഥിരമായി പ്രവർത്തനം നിർത്തുവാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് sreekandapuram മുനിസിപ്പാലിറ്റിയെയും നടുവിൽ പഞ്ചായത്തിലെയും നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഭീഷണിയായ ഈ ക്വാറി എന്നേക്കുമായി അടച്ചു പൂട്ടുന്നതുവരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഏതറ്റം വരെ പോരാടുമെന്ന് ജനകീയ കമ്മിറ്റി അറിയിക്കുന്നു. ജനകീയ കമ്മിറ്റിക്കു വേണ്ടി രക്ഷാധികാരിയും മുനിസിപ്പൽ കൗൺസിലറുമായ കെ ജെ ചാക്കോ കൊന്നക്കൽ ചെമ്പന്തൊട്ടി പറഞ്ഞു.
Sreekandapuram മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിൽ നയനാർമലയിൽ സകല നിയമങ്ങളിൽ ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറി എന്നേക്കുമായി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ എട്ട് മണി മുതൽ മൂന്ന് മണി വരെ ചെമ്പന്തൊട്ടിൽ ടൗണിൽ നടക്കുന്ന ഉപവാസ സമരം തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. ഇരിക്കൂറിന്റെ M L A advocate Saji Joseph അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Sreekandapuram municipal chairperson doctor K V Philomena ടീച്ചറും നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി ബേബി ഓടമ്പിള്ളിലും അടക്കമുള്ള ജനപ്രതിനിധികൾ ആശംസ അർപ്പിച്ച് സംസാരിക്കും. അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ അടക്കമുള്ള മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രധാനപ്പെട്ട നേതാക്കളും അഡ്വക്കേറ്റ് ബിനോയ് തോമസ് അടക്കമുള്ള കർഷക സംഘടനാ നേതാക്കളും വിവിധ മത, സാംസ്കാരിക, സാമൂഹിക സംഘടനാ നേതാക്കളും ആശംസ അർപ്പിച്ച് ഉപവാസ സമരത്തിൽ പങ്കെടുക്കും. ഈ നയനാർ മലയിലെ ക്വാറി നെടിയാങ്ങ വില്ലേജ് ഓഫീസറും തലപ്പറമ്പ് ആർ ഡി ഒ രഞ്ജിത്തും ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരെ സന്ദർശിച്ചുകൊണ്ട് നെടിയാങ്ങ വില്ലേജ് ഓഫീസറും sreekandapuram മുനിസിപ്പാലിറ്റിയും സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. നിലവിൽ ജിയോളജി വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുകയാണ്. അവിടെ സന്ദർശിച്ച മുഴുവൻ അധികാരികൾക്കും എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾക്കും വിവിധ രാഷ്ട്രീയ സാമുദായിക നേതാക്കൾക്കും അവിടെ നടക്കുന്ന സകല നിയമലംഘനങ്ങളും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ പെയ്ത വൻമഴയിൽ ക്വാറിയിലെ ഭീമൻ കല്ലുകളും അവിടെ കെട്ടിക്കിടക്കുന്ന ലോഡ് കണക്കിന് മണ്ണും ക്രഷറിലെ പൊടികളും താഴേക്ക് വന്നു പതിച്ച് താഴെ അടിവാരത്തിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക്, കെട്ടിടങ്ങൾക്ക് ഭീഷണിയായി വന്നു മാറി. അതോടൊപ്പം തന്നെ കൃഷിസ്ഥലങ്ങൾ ഉപയോഗശൂന്യമായി, ജലാശയങ്ങൾ മലിനമായി. ഈ അവസരത്തിലാണ് ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ആന്റണി മഞ്ഞ മഞ്ഞളാങ്കുന്നേലച്ഛന്റെ നേതൃത്വത്തിൽ നൂറ്റൊന്നംഗ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും അനധികൃതമായ നിയമലംഘനങ്ങൾ നടത്തി പ്രവർത്തിക്കുന്ന ഈ ക്വാറി എന്നേക്കുമായി അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉപവാസ സമരവുമായി ജനകീയ കമ്മിറ്റി മുമ്പോട്ട് വന്നത്. കഴിഞ്ഞ മുനിസിപ്പൽ കൗൺസിലിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ നൽകിയ മറുപടി ഈ ക്വാറിയുടെ നിയമലംഘനങ്ങൾ കാണിച്ചുകൊണ്ട് മുനിസിപ്പൽ സെക്രട്ടറി നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നും ഏഴ് ദിവസം മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും മറുപടി ലഭിച്ചാൽ ഉടൻ എന്നേക്കുമായി ഈ ക്വാറി അടച്ചുപൂട്ടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഇപ്പോൾ ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ തന്നെ നോട്ടീസ് കൊടുത്ത വിവരം വന്നതായി വായിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഒരു കാര്യം ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ അടിവാരത്ത് താമസിക്കുന്ന sreekandapuram മുനിസിപ്പാലിറ്റിയിലെയും നടുവിൽ പഞ്ചായത്തിലെയും നൂറുകണക്കിന് കുടുംബങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ പേടിച്ചാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്നേക്കുമായി ഈ ക്വാറി അടച്ചുപൂട്ടുന്നതും വരെ ഏതറ്റം വരെയുള്ള സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്ന് ജനകീയ കമ്മിറ്റിക്ക് വേണ്ടിയും ഒരു ജനപ്രതിനിധി നിലയ്ക്കും ഞാൻ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഐതിഹാസികമായ ഒരു സമരമാണ് നാളെ നടക്കുന്നത്. ഒരുപക്ഷെ മലയോര മേഖലയിൽ ഇതുപോലൊരു ക്വാറി വിരുദ്ധ സമരത്തെ ഉദ്ഘാടനം ചെയ്യുവാൻ തലശ്ശേരി അതിരൂപതയുടെ ഇടയിൽ എത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ക്വാറിയുടെ നിയമലംഘനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഉപവാസ സമരത്തിൽ sreekandapuram മുനിസിപ്പാലിറ്റിയിലെയും നടുവിൽ പഞ്ചായത്തിലെയും മുഴുവൻ ജനങ്ങളും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അണിനിരക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി നാളെ രാവിലെ കൃത്യം എട്ട് മണിക്ക് ചെമ്പന്തൊട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്നേക്കുമായി ക്വാറി അടച്ചുപൂട്ടുന്നതുവരെ സകല ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ സമരപരിപാടികൾക്ക് മുമ്പോട്ട് പോകുമെന്ന് ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട്.